ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൽഫന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപം ഉടയോന്റെ നാറ് ഞാനെന്നോവർ. അള്ളാഹുവിന്റെ കൽപ്പന എന്ന ഒരു വാളാണ് ഞാൻ. അതുപോലെ ദേഷ്യമുള്ളവനായ, തെറ്റ് ചെയ്താൽ ദേഷ്യപ്പെടുന്നവനായ അള്ളാഹുവിന്റെ തീയാണ് ഞാൻ എന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നതായി ഈ വരിയിലൂടെ ഖാദി മുഹമ്മദ് അവർ നമുക്ക് പഠിപ്പിക്കുന്നത്. വാൾ എന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും അസത്യത്തിനെതിരെ പടപൊരുതുകയും ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ പ്രയോഗിക്കാറുള്ള ഒരു വാക്കാണ് വാള് എന്നുള്ളത്. മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ച് പാട്ടുപാടിയപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിമാനം പിച്ചു ചീന്തുന്ന രീതിയിൽ ഇടപെട്ടപ്പോൾ അദ്ദേഹത്തെ വധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പന പുറപ്പെടുവിച്ചു. ഈ കൽപ്പന അറിഞ്ഞപ്പോൾ മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്ന് ഒരു പദ്യം ആലപിക്കുകയാണ്. ബാനത്ത് സുആദു എന്ന് പറയുന്ന ആ പ്രസിദ്ധമായ കവിതയുടെ ഒരു വരിയാണ് ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. നിശ്ചയമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വാളാണ്, പ്രകാശിക്കുന്ന വാളാണ്, ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട വാളിനോട് തുല്യമായ വാളാണ് എന്ന് കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് അംഗീകാരം നൽകുകയായിരുന്നു. സത്യത്തിനു വേണ്ടി അതിശക്തമായി നിലകൊള്ളുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അർത്ഥത്തിലാണ് കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ വാള് എന്ന് ഉപമിച്ചത്, വാളിനോട് ഉപമിച്ചുകൊണ്ട് അവിടെ പ്രഖ്യാപിച്ചത്. കോപമുടയവന്റെ നാറ് ഞാൻ എന്നവർ. അള്ളാഹു സുബ്ഹാനഹു വതആല തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് ശദീദുൽ ഇഖാബ്, വളരെ കഠിനമായി ശിക്ഷ നൽകുന്നവനാണ്. ആ ശിക്ഷകൾ നൽകാൻ അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുഖേന ചില പ്രഖ്യാപനങ്ങൾ അള്ളാഹു നടത്താറുണ്ട്. പല ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാർ മുഖേന ശിക്ഷ കൊടുത്തത് വിശുദ്ധ ഖുർആനിൽ തന്നെ, ഖുർആനിലും ഹദീസിലും പറഞ്ഞ കാര്യമാണല്ലോ. ആ രീതിയിൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിന്റെ ദേഷ്യം വരുമ്പോൾ ആ അള്ളാഹുവിന്റെ തീയായി ഞാൻ മാറാറുണ്ട്, എന്നിലൂടെ അള്ളാഹു തന്റെ ശിക്ഷ വെളിപ്പെടുത്തും എന്നാണ് ഈ വരിയുടെ അവസാന ഭാഗത്ത്.